കഴിഞ്ഞ ആഴ്ച നമ്മുടെ ലാലേട്ടൻ വന്ന സമയത്ത് രേണു സുധീരുടെ അടുത്ത് പ്രത്യേകം എടുത്ത് ചോദിച്ചതാണ്, രേണുവിന് വീട്ടിൽ പോണോ, പോണം എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഡോർ തുറന്നു തരാം എന്ന് എടുത്തു പറഞ്ഞതാണ്. പക്ഷെ എന്നിട്ടും ഇന്നലെയും മെനഞ്ഞാന്നും നാലാന്നും ഒക്കെ രേണു സുധി പറഞ്ഞത് എനിക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, എനിക്ക് വീട്ടിൽ പോകണം, ഭയങ്കര കരച്ചിൽ, എന്നെ ഒന്ന് പുറത്തേക്ക് വിട് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള കരച്ചിലും മറ്റുമൊക്കെ ആയിരുന്നു ഇന്നലെയൊക്കെ. സോ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ ഒരു ഡ്രീം ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഒരുപാട് മനുഷ്യർ അവിടെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അവരിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി എത്തിയിരിക്കുന്ന ഓരോരുത്തരും സാധാരണ ആഗ്രഹിക്കുന്നത് അവിടെ നിൽക്കണമെന്നാണ്. ഷോ കാണിച്ചിറങ്ങിപ്പോയ നെവിൻ പോലും പുറത്തിറങ്ങിയിട്ട് കരഞ്ഞ് കാല് പിടിച്ച് തിരിച്ചു വന്ന് നമ്മൾ കണ്ടു. കാരണം ആ പ്ലാറ്റ്ഫോമിന് അത്രയും വാല്യൂ ഉണ്ട്. ഇവിടെ രേണു സുധി ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, വന്ന നാളെ തൊട്ട് പോകണമെന്ന് പറയാണ്. ലാലേട്ടൻ്റെ ലാസ്റ്റ് വീക്ക് വാർണിംഗ് കിട്ടിയിട്ടും അതവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് രേണു സുധിക്ക് പുറത്തു പോകണം എന്നുണ്ടെങ്കിൽ അവരെ പുറത്തേക്ക് വിടണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റൻസ് അവർക്കൊരു അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. ഒരു താല്പര്യവും ഇല്ലാതെ അവിടെ നിൽക്കുന്ന രേണു സുധിയെ പറഞ്ഞു വിട്ടിട്ട് താല്പര്യമുള്ള ആളുകൾക്ക് ഒരാഴ്ച കൂടി അവസരം കൊടുത്താൽ അത്രയും നല്ലതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.